ഉള്ളിയൊന്നും വഴറ്റാതെ വളരെ എളുപ്പത്തിൽ തന്നെ ഒരു മസാലക്കറി ഉണ്ടാക്കിയെടുത്താലോ. അതിന് വേണ്ടിയിട്ട് കുക്കർ വെക്കുക, അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് കടുക് പൊട്ടിക്കുക, കറിവേപ്പില ഇടുക. പിന്നെ ഒരു രണ്ട് സവോള നൈസായിട്ട് നീളത്തിലരിഞ്ഞതും ഒരു തക്കാളിയും കുറച്ച് ഇഞ്ചിയും പച്ചമുളകും എല്ലാം കൂടി നമ്മൾ കുക്കറിലേക്ക് ഇട്ട് ഇത് വഴറ്റേണ്ട ഒന്നും ആവശ്യമില്ല. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ അതിലേക്കൊരു മൂന്ന് മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് അതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. മഞ്ഞപ്പൊടിയൊക്കെ എല്ലാവിടെയും ഒന്ന് തട്ടുന്ന മാതിരി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഞാൻ ഏകദേശം ഒരു മുക്കാൽ ടീസ്പൂണോളം ഉപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് കൊടുത്ത ശേഷം ഉപ്പൊക്കെ ഒന്ന് എല്ലാവിടെയും ആവുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് കുക്കർ അടച്ച് വെക്കുക. ഒരു വിസിൽ വരുന്നവരെ ഹൈ ഫ്ലെയിമിലും വിസിൽ വന്നു കഴിഞ്ഞാൽ ഫ്ലെയിം ലോയിലാക്കിയിട്ട് ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് വെച്ച് കഴിയുമ്പോഴേക്കും നമ്മുടെ ഈ ഇതൊരു ഇതൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടും. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി എടുത്തിട്ട് നമുക്കൊന്നൊരു മാഷർ വെച്ചിട്ട് ഒന്ന് ഉടച്ചു കൊടുക്കുക കേട്ടോ. ഇനി നിങ്ങൾക്ക് കഷ്ണമാണ് ആയിട്ടാണ് വേണ്ടത് വെച്ചാൽ ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുത്താൽ മതി, കൂടുതൽ ഉടച്ചു കൊടുക്കണ്ട. ഞാനിവിടെ നല്ല രീതിയിൽ ഉടച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് തണുത്ത് കഴിയുമ്പോൾ ഒന്നും കൂടെ നന്നായിട്ടൊന്ന് കുറുകി വരും. തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ നോക്കി. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.